ഹലോ ഫ്രണ്ട്സ്, ഇന്ന് രണ്ട് സൽവാർ മെറ്റീരിയലാണ് കേട്ടോ കാണിക്കുന്നത്. രണ്ടും വൈറ്റിൽ വരുന്ന white and black കോമ്പിനേഷനിൽ വരുന്ന സെറ്റുകളാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് വരുന്നത് മെസ്ലിൻ മെറ്റീരിയലിലുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ ഒരു ഡിസൈൻ വരാണ് ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ. ഇതിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ ചെറിയൊരു സീക്വൻസൊക്കെ ഈ ഒരു പ്രിൻറ്റിൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ ലേസ് വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഒരു റെഡും കൂടി വന്നിട്ടുണ്ട്. ബോട്ടം വരുന്നത് വൈറ്റ് ബോട്ടാണ്. ദുപ്പട്ട വരുന്നത് ഈ ഒരു സെയിം കോമ്പിനേഷൻ തന്നെ സെയിം മെറ്റീരിയലിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ദുപ്പട്ടേൻ്റെ എൻഡിലും ലേസ് കൊടുത്തിട്ടുണ്ട്. അടുത്തതും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ യോക്കിലായിട്ട് ചെറിയൊരു ലേസും ചെറിയൊരു സ്റ്റോൺസൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെസ്ലിൻ മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലോറൽ ഡിസൈനാണ് ഇതിന് വരുന്നത്. ഇതുപോലെ താഴേക്ക് ഡിസൈനിൻ്റെ മീതായിട്ട് സ്റ്റോണൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകളിൽ നിന്ന് പ്ലെയിനായിട്ട് വന്നിട്ട് താഴേക്കാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത് കേട്ടോ. അതുപോലെ സ്ലീവിലും അതുപോലെ തന്നെയാണ്, എൻഡിലായിട്ടാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്. ബോട്ടം വൈറ്റ്. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത് കേട്ടോ. ദുപ്പട്ടേൻ്റെ ചുറ്റും ഇതുപോലെ ലേസ്, വൈറ്റ് കളർ ലേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.